നിധി ഒരു ദിവസം വീട്ടിലെ പഴയ പെട്ടിയൊക്കെ തുറന്നു നോക്കുവാണ്. ഇതിൽ കുറെ ഫോട്ടോസ് ഉണ്ടല്ലോ എന്ന് നിധി അവരോട് ചോദിക്കുമ്പോ ഇതൊക്കെ നമ്മുടെ കുട്ടിക്കാലത്തെ ഫോട്ടോസാണെന്ന് സുഭാഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഹരീഷ് ഉടനെ ഒരു ഫോട്ടോ എടുത്ത് നിധിക്ക് കാണിച്ചു കൊടുക്കുവാണ്. ഇത് നോക്കേട്ടത്തി, ഇത് സുഭാഷ് ഏട്ടൻ, ഇത് ഹരീഷ് ഏട്ടൻ, ഇത് സുധീഷ് ഏട്ടൻ, ഈ നിൽക്കുന്നത് നമ്മുടെ അമ്മയാണ് എന്ന് ഹരീഷ് പറഞ്ഞപ്പോ നന്നായിട്ടുണ്ടെന്ന് പറയുവാണ് നിധി. ഇങ്ങ് താടാ, നോക്ക് നിധി, ഞാൻ എന്ത് സുന്ദരനാണെന്ന്. അങ്ങനെ സുധീഷ് പറയുമ്പോ നീയല്ല, സുഭാഷേട്ടനാണ് ക്യൂട്ടായിരിക്കുന്നെ. അങ്ങനെ നികേഷ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അടുത്ത ഫോട്ടോ എടുത്ത് നിധി, നിങ്ങളുടെ അച്ഛനും അമ്മയും ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ നോക്ക്, നല്ല ഭംഗിയുണ്ട് എന്ന അഭിപ്രായം പറയുവാണ്. സുഭാഷേട്ടാ, ആ ഫോട്ടോ നോക്കിയേ, നിങ്ങളും ഏട്ടന്മാരും എല്ലാരും ഉണ്ട്, പക്ഷെ ഞാൻ എന്താ ആ ഫോട്ടോയില് അമ്മയുടെ കൂടെ ഇല്ലാത്തത് എന്ന് ഹരീഷ് ചോദിക്കുവാണ്. എടാ, ആ സമയത്ത് നികേഷ് തന്നെ ചെറിയ കുട്ടിയല്ലേ, അപ്പൊ നീയൊക്കെ വളരെ ചെറിയ കുഞ്ഞായിരിക്കും, അപ്പൊ നിന്നെയൊക്കെ ഫോട്ടോയിൽ നിർത്താൻ പറ്റുമോ എന്ന് സുഭാഷ് പറയുവാണ്. എന്തുകൊണ്ടാ നിങ്ങളുടെ അമ്മയുടെ ഫോട്ടോ വീട്ടിൽ തൂക്കാത്തത് എന്ന് നിധി ചോദിക്കുമ്പോ അത് അമ്മ ഒറ്റയ്ക്കുള്ള ഫോട്ടോ ഇതുവരെ എടുത്തിട്ടില്ല, അതുകൊണ്ട് ഫോട്ടോ തൂക്കാൻ പറ്റിയില്ല, ഇതൊക്കെ എടുത്ത് അകത്ത് വെക്കട്ടെ എന്ന് പറഞ്ഞ് സുഭാഷേട്ടൻ അതെടുത്തോണ്ട് പോവാൻ ശ്രമിക്കുവാണ്. എന്നാ ഹരീഷ് വന്ന്, നിക്കേട്ടാ, ഇനിയും എത്ര ഫോട്ടോ ബാക്കിയുണ്ട്, എല്ലാം ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് തടയുവാണ്. അതൊക്കെ കണ്ടിട്ട് ഇപ്പൊ എന്തിനാടാ, വേറെ എന്തൊക്കെ ജോലിയുണ്ട് എന്ന് സുഭാഷേട്ടൻ പറയുമ്പോ അതെ, പെട്ടി അടച്ച് റൂമിൽ കൊണ്ടുവയ്ക്കാൻ സുധീഷ് ആവശ്യപ്പെടുവാണ്. നിക്കേട്ടാ, ഏതായാലും കണ്ടു, ഇനി കുറച്ച് ഫോട്ടോസല്ലേ ബാക്കിയുള്ളൂ, എല്ലാ ഫോട്ടോസും കാണാം എന്ന് പറഞ്ഞ് ഹരീഷ് അതൊക്കെ എടുത്ത് നോക്കുവാണ്. അത് കണ്ട് സുഭാഷേട്ടനും സുധീഷും നികേഷും ഒക്കെ ആകെ പേടിച്ച് നിൽക്കുവാണ്. ഏട്ടാ, എന്തുകൊണ്ടാ ഞാൻ അമ്മയുടെ കൂടെ നിൽക്കുന്ന ഒറ്റ ഫോട്ടോ ഇതിലില്ലല്ലോ, നിങ്ങളുടെ കൂടെ ഞാനുള്ളതുണ്ട്, എല്ലാവരും അമ്മയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയുണ്ട്, എന്തുകൊണ്ട് അമ്മ എന്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോയും എടുത്തില്ല എന്നവൻ ചോദിക്കുമ്പോ എടാ നേരം വൈകി, എല്ലാം എടുത്തു വെക്ക് എന്ന് സുഭാഷേട്ടൻ ആവശ്യപ്പെടുവാണ്. അതിലൊരു ഫോട്ടോ കൂടിയുണ്ട്, അതുകൂടി നോക്കാൻ നിധി പറയുമ്പോ സുഭാഷേട്ടൻ അതിന് സമ്മതിച്ചില്ല. പക്ഷെ ഹരീഷ് അത് വാങ്ങി ആ ഫോട്ടോയൊക്കെ എടുത്ത് നോക്കുവാണ്. ഏട്ടാ ഇവരാരാ എന്ന് ഹരീഷ് ചോദിക്കുമ്പോ അറിയില്ല, അതിങ്ങ് താഴെന്ന് പറഞ്ഞ് സുഭാഷ് അത് വാങ്ങി വെക്കുവാണ്. അതെന്താ അറിയാതിരിക്കുന്നേ, നമ്മുടെ കുടുംബ ഫോട്ടോയില് ഈ സ്ത്രീ ഉണ്ടല്ലോ, ചോദിച്ചാ അറിയില്ലെന്ന് പറയുന്നു, എന്താ ഇതിനർത്ഥം എന്ന് ഹരീഷ് ചോദിക്കുവാണ്. എടാ ഇത് നമ്മുടെ ചെറിയമ്മയാടാ, നമ്മുടെ അമ്മയുടെ അനിയത്തി, ഇവരൊന്നും നിനക്കറിയില്ല, ഇവരുമായി നമ്മളത്ര ടച്ചിലല്ല, ഏട്ടാ നിങ്ങൾക്കിവരെ ഓർമ്മയില്ലേ എന്നൊക്കെ കള്ളം പറയുവാണ് സുധീഷ്. ആ സമയം അച്ഛൻ അങ്ങോട്ട് വരുവാണ്. അച്ഛാ, നിങ്ങളുടെ പഴയ ഫോട്ടോയില്ലേ, വളരെ ഹാൻസം ആയിട്ടുണ്ടല്ലോ എന്ന് നിധി പറഞ്ഞപ്പോ അയാൾക്കത് കേട്ട് വലിയ ഹാപ്പി ആവുകയാണ്. അച്ഛൻ ആ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുമ്പോ ആ സ്ത്രീയുടെ ഫോട്ടോ കിട്ടുവാണ്. ഈ ചെറിയമ്മയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞതേ ഇല്ലല്ലോ, എന്താ ഇവരുടെ പേര് എന്ന് ഹരീഷ് ചോദിക്കുമ്പോ, എടാ ഇവരുടെ പേര് രേവതി എന്നോ മറ്റോ ആണ്. ആ രേവതി ചെറിയമ്മ, അവരീ നാട്ടിലല്ല, നമുക്ക് ടച്ചുമില്ല എന്ന് സുധീഷ് കള്ളം പറയുവാണ്. സുഭാഷേട്ടൻ ആ പെട്ടി എടുത്തു വയ്ക്കാൻ പോയപ്പോ ഹരീഷ് അത് തടയുന്നുണ്ട്. അവൻ അതിൽ നിന്നും മറ്റൊരു ഫോട്ടോ കിട്ടുവാണ്. ആ സ്ത്രീ ഹരീഷിനെ കയ്യിലെടുത്തിരിക്കുന്ന ഫോട്ടോ കണ്ട് അവനാകെ ഞെട്ടിപ്പോവാണ്. ഇത് ഞാനല്ലേ ഏട്ടത്തെ, നോക്ക് കുഞ്ഞുനാളില് ഞാൻ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞ് അവൻ ആ ഫോട്ടോ നിധിക്ക് കാണിച്ചു കൊടുക്കുവാണ്. ഇത് നിങ്ങളുടെ ചെറിയമ്മ രേവതിയെ പോലെയില്ലേ, അവരല്ലേ ഇത്? ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീ നോർത്ത് ഇന്ത്യൻസിനെ പോലുണ്ട്. നിങ്ങളുടെ അമ്മയുടെ അനിയത്തി എന്ന് പറഞ്ഞില്ലേ, എന്നാ അവർക്ക് ഇവർക്കും ഒട്ടും സാമ്യമേ ഇല്ലല്ലോ എന്ന് നിധി ചോദിക്കുവാണ്. അത് തന്നെ ഏട്ടത്തി പറഞ്ഞതുപോലെ ഇവര് നോർത്ത് ഇന്ത്യൻ പെണ്ണിനെ പോലെയുണ്ട്, പിന്നെന്തിനാ രേവതി എന്ന് പേര് പറഞ്ഞത്? കണ്ട ഇതെന്തോ രാജസ്ഥാനി ഗുജറാത്തിയെ പോലെയുണ്ട്. എന്നെ ഒക്കത്ത് വച്ച് ഇവരെന്തിനാ ഫോട്ടോ എടുത്തേ? എന്തുകൊണ്ട് നിങ്ങളുടെ കൂടെ ഇവര് ഫോട്ടോ എടുത്തില്ല? ഇവരാരാ ശരിക്കും എന്നൊക്കെ ഹരീഷ് ചോദിക്കുമ്പോ അച്ഛനൊന്നും മിണ്ടാതെ അകത്തേക്ക് പോവാണ്. സംശയം തോന്നിയ ഹരീഷ്, ഏട്ടാ ഇതാ ലേഡിയാണോ? അച്ഛനൊരു ലേഡിയെ കൊണ്ടുവന്നെന്ന് പറഞ്ഞില്ലേ, ആ സ്ത്രീയാണോ ഇത് എന്നവൻ ചോദിക്കുമ്പോ, നീ ആ ഫോട്ടോ ആദ്യം താ എന്ന് പറഞ്ഞ് സുഭാഷ് പതറി നിൽക്കുവാണ്. അച്ഛൻ തിരിച്ചു പോകുമ്പോ ഹരീഷ് അയാളെ തടഞ്ഞു നിർത്തുവാണ്. എന്റെ അമ്മ മരിച്ചതിനു ശേഷം ഒരു ലേഡിയെ കൊണ്ടുവന്നില്ലേ നിങ്ങള്, അവരല്ലേ ഇവര്? ഇവരുടെ ഫോട്ടോ എന്തിന് ഈ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചു? ഇവരുടെ കയ്യില് എന്തിന് എന്നെ കൊടുത്തു? എന്റെ അമ്മയുടെ കൂടെ എന്റെ ഒരു ഫോട്ടോ പോലും ഇവിടില്ല. എന്നിട്ട് ഈ പെണ്ണുപിള്ളയുടെ കയ്യില് എന്നെ എന്തിനാ ഒക്കത്ത് വെക്കാൻ കൊടുത്തേ? ഇവളുമായി ചേർന്ന് നിങ്ങൾക്ക് ഫോട്ടോ എടുത്താ പോരെ? എന്തിനാ എന്റെ കൂടെയുള്ള ഫോട്ടോ എടുത്തു വെച്ചു? നാട്ടിലെല്ലാരും നിങ്ങളും ആ ലേഡിയെ കൊണ്ടുവന്നെന്ന് പറയുന്നുണ്ട്. ഇപ്പോഴാണ് ഇവരെ ഞാൻ കാണുന്നത്. ഞാൻ എന്തിനാ ഇവരുടെ കൂടെ നിൽക്കുന്നേ? ഈ ഫോട്ടോ കാണുമ്പോ തന്നെ എനിക്ക് അറപ്പ് തോന്നുന്നു. പറയ്, എന്തിനീ സ്ത്രീ എന്നെ ഒക്കത്ത് വെച്ച് ഫോട്ടോ എടുത്തു? നിങ്ങളോടാ സംസാരിക്കുന്നത്. എന്തിനാ പെണ്ണും പിള്ളയുടെ കയ്യില് എന്നെ കൊണ്ടുവന്ന് കൊടുത്തു? പറയാതെ പോകാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞ് ഹരീഷ് അച്ഛന്റെ ഷർട്ടിൽ കയറി പിടിക്കുവാണ്. എടാ മാറി നിക്ക് എന്ന് അച്ഛൻ പറയുമ്പോ എനിക്ക് മറുപടി കിട്ടിയേ പറ്റൂ. എന്തുകൊണ്ടാ എന്റെ അമ്മയുടെ കൂടെയുള്ള ഒരു ഫോട്ടോ പോലും ഇല്ലാത്ത? ഒരാവശ്യമില്ലാതെ ഈ സ്ത്രീ എന്തിനാ എന്നെ എടുത്തു വെച്ച് ഫോട്ടോ എടുക്കുന്നേ? ഈ സ്ത്രീ ജീവനോടെ ഉണ്ടോ ഇപ്പോ? നാട്ടുകാര് പറയുന്നത് പോലെ അവരെ നിങ്ങൾ കൊന്നോ എന്ന് ഹരീഷ് ചോദിക്കുവാണ്. എടാ അച്ഛന്റെ ഷർട്ടിൽ നിന്ന് കൈയെടുക്ക്, എടുക്കാനല്ലേ പറഞ്ഞത് എന്ന് സുഭാഷ് ഏട്ടൻ ദേഷ്യത്തിൽ പറഞ്ഞിട്ടും ഹരീഷ് അത് അനുസരിച്ചില്ല. ചോദിച്ചതിന് മറുപടി പറയാൻ എന്നവൻ പറയുമ്പോ ആദ്യം ഷർട്ടിൽ നിന്ന് കൈയെടുക്കടാ, വലുതായി വളർന്നപ്പോ എന്നെ ചോദ്യം ചെയ്യുന്നോ, കൈയെടുക്കടാ എന്ന് പറഞ്ഞ് അച്ഛൻ കൈ തട്ടി മാറ്റുവാണ്. എടാ ഹരീഷെ, ചുമ്മാ ഇരിക്ക്, നിനക്കെന്തിനാ ഒരു ആവശ്യമില്ലാതെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നേ എന്ന് സുഭാഷ് പറയുമ്പോ, ഞാൻ എന്താ തെറ്റായി ചോദിച്ചത്? ആ ലേഡിയുടെ കൂടെ നിന്ന് നിങ്ങൾ ആരും ഫോട്ടോ എടുത്തിട്ടില്ല, ഞാൻ മാത്രം എന്തിനാ ഫോട്ടോ എടുക്കുന്നേ? നോക്ക്, ആ പെണ്ണും പിള്ള എന്നെ ഒക്കത്ത് വച്ചിട്ടാ ഉള്ളത്, ഇവരെന്തിനാ എന്നെ എടുത്ത് ഫോട്ടോ എടുക്കുന്നേ? കാണുമ്പോ തന്നെ വെറുപ്പാവുന്നുണ്ട് എനിക്ക്. അങ്ങനെ പറഞ്ഞ് ഹരീഷ് ദേഷ്യപ്പെടുവാണ്. നിർത്തടാ, വെറുതെ ഇഷ്ടമല്ല വെറുപ്പാവുന്നു. നിന്റെ അമ്മ നിന്നെ ഒക്കത്ത് വയ്ക്കാതെ പിന്നെ ആരെയാടാ ഒക്കത്ത് വയ്ക്കേണ്ടത്? എന്തോ അവരെ കണ്ട നിനക്ക് ഇഷ്ടമല്ലത്രേ, അവരാടാ നിന്റെ അമ്മ, നിന്നെ പ്രസവിച്ച അമ്മ. അങ്ങനെ അച്ഛൻ പറയുന്നത് കേട്ട് ഹരീഷ് ആകെ ഞെട്ടിപ്പോവാണ്. അച്ഛൻ, നിങ്ങൾ എന്തായി കാണിക്കുന്നേ? എന്തിനാ ഇപ്പൊ ഇതെല്ലാം അവനോട് പറയുന്നേ? ചുമ്മാ ഇരിക്കാൻ പറ്റില്ലേ എന്ന് പറഞ്ഞ് സുഭാഷേട്ടൻ വിലക്കുവാണ്. ഇവരാരുടെ അമ്മയാ എന്ന് ഹരീഷ് ചോദിക്കുമ്പോ, അവരാടാ നിന്നെ പ്രസവിച്ചത്, നിന്റെ അമ്മ തന്നെയാ. ഇവരുടെ അമ്മ ഇവരെ എടുത്ത് ഫോട്ടോ എടുത്തില്ലേ, അതുപോലെ നിന്റെ അമ്മ എന്നെ എടുത്തുള്ള ഫോട്ടോയാ ഇത്. അതിലെന്താ തെറ്റുള്ളത്? അവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടില്ലേ എന്ന് പറഞ്ഞ് അച്ഛൻ ദേഷ്യപ്പെടുവാണ്. എന്താ അച്ഛൻ നിങ്ങൾ ചെയ്തത്? ഇപ്പൊ എന്തിനാ ഇതൊക്കെ അവനോട് പറഞ്ഞത് എന്ന് സുഭാഷ് ചോദിക്കുമ്പോ, എടാ ആ സ്ത്രീ എന്തിനാ എന്നെ എടുത്തേന്ന് ചോദിച്ചാ ഞാൻ പിന്നെ എന്തു പറയണം? അതല്ലടാ അവന്റെ അമ്മ, അമ്മയല്ലാതെ വേറെ ആരാ അവനെ എടുത്ത് ഫോട്ടോ എടുക്കുന്നേ എന്ന് അച്ഛൻ മറുപടി കൊടുക്കുവാണ്. ഹരീഷ് സുഭാഷ് ഏട്ടന്റെ അടുത്തേക്ക് വന്ന്, ഏട്ടാ എന്റെ അമ്മ വേറെയും നിങ്ങളുടെ അമ്മ വേറെയും ആണോ പറയ് എന്ന് ചോദിക്കുമ്പോ, അതെടാ അവരുടെ അമ്മ വേറെയാ, നിന്റെ അമ്മ വേറെയാ. ദേ ആ ഫോട്ടോയിലില്ലേ ആ മൂന്ന് പേരുടെ കൂടെ നിൽക്കുന്നത് ശാന്തി, അത് അവരുടെ അമ്മ. നിന്നെ എടുത്തിരിക്കുന്ന സ്ത്രീയില്ലേ അത് നിന്റെ അമ്മ. മതിയോ നിനക്ക്? ചുമ്മാ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അച്ഛൻ ദേഷ്യത്തിൽ മറുപടി കൊടുക്കുവാണ്. ദേഷ്യം വന്ന സുധീഷ് ഇയാളെ ഞാനെന്ന് പറഞ്ഞ് അച്ഛനെ ഇടിക്കാനായി കൈ ഉയർത്തുവാണ്. നിധി ഓടി വന്ന് സുധീഷിനെ തടയുന്നുണ്ട്. വിവരമുണ്ടോ നിങ്ങൾക്ക്? എന്തു പറയണം പറയണ്ടാന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് സുധീഷ് ചോദിക്കുമ്പോ, ഞാൻ പറഞ്ഞതില് എന്താടാ തെറ്റുള്ളത്? എന്തോ വീടിന്മേൽ ഇടി വീണതുപോലെ എല്ലാരും അലറുന്നുണ്ടല്ലോ എന്ന് അച്ഛൻ ചോദിക്കുവാണ്. ഇപ്പൊ എന്തിനാ അവനോട് എല്ലാ സത്യങ്ങളും പറഞ്ഞത്? ഇത്രയും നാള് ഇതറിയാതെ എല്ലാരും മനസ്സിൽ വെച്ചതല്ലേ, ഇപ്പൊ നിങ്ങളത് പറയേണ്ട ആവശ്യം എന്താ എന്ന് സുധീഷ് ചോദിക്കുമ്പോ, അവൻ ഷർട്ടിന് പിടിച്ച് ചോദിച്ചാ പിന്നെ ഞാനെന്ത് മറുപടി കൊടുക്കണം? എന്തിനാ എല്ലാരും എന്റെ മെക്കിട്ട് കേറുന്നേ? അവൻ ചോദിക്കുന്നതിന് ഞാൻ പിന്നെ എന്ത് മറുപടി കൊടുക്കണമെന്ന്? സത്യമല്ലേ പറയാൻ പറ്റൂ? ആ ഫോട്ടോ അവന്റെ കയ്യിൽ കൊടുത്തത് നിങ്ങളല്ലേ? നിങ്ങൾ തെറ്റ് ചെയ്തിട്ട് എന്നെ ചോദ്യം ചെയ്യുന്നോ? എന്തായാലും ഒരു ദിവസം സത്യങ്ങളൊക്കെ അറിയും, അത് ഇന്നറിഞ്ഞെന്ന് വിചാരിച്ചാ മതി എന്ന് മറുപടി കൊടുത്ത് അച്ഛൻ അവിടുന്ന് പോവാണ്. ഏട്ടാ, നിങ്ങൾ എന്റെ ഏട്ടന്മാരല്ലല്ലേ എന്നവൻ ചോദിക്കുമ്പോ, ഞാൻ നിന്റെ ഏട്ടനല്ലെന്ന് ആരാടാ പറഞ്ഞത്? അച്ഛൻ പറഞ്ഞതുപോലെ ഒന്നുമില്ല, നമ്മുടെ അമ്മ ഒന്ന് തന്നെയാടാ, അവര് കുടിച്ചിട്ടെന്തോ പറയുന്നതാ എന്ന് സുഭാഷേട്ടൻ പറഞ്ഞ് സമാധാനിപ്പിക്കുമ്പോ, അല്ല നിങ്ങൾക്ക് വേറെ അമ്മ, എനിക്ക് വേറെ അമ്മ, എന്തുകൊണ്ട് ഇത്രയും നാൾ എന്നോടിത് പറഞ്ഞില്ല? ഇത് വലിയ കാര്യം തന്നെയാണ്, ഇതെന്നോട് മറച്ചു വെക്കാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് അവൻ പൊട്ടിക്കരയുവാണ്. അമ്മ വേറെ ആയാൽ എന്താടാ പ്രശ്നം? അച്ഛൻ ഒന്ന് തന്നെയല്ലേ, നീ നമ്മുടെ അനിയൻ തന്നെയല്ലേ എന്ന് പറഞ്ഞ് സുധീഷ് അവനെ സമാധാനിപ്പിക്കുവാണ്.